കൂട്ടുകാരില്ലാത്തത് അല്ലെങ്കിൽ വളരെ കുറച്ച് കൂട്ടുകാരുള്ളത് എന്തോ വലിയ കുഴപ്പമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ കേട്ട് വളർന്നത്? എങ്കിലും കേട്ടോളൂ, സത്യത്തിൽ അത് നിങ്ങളൊരു സൂപ്പർ പവർ ആണെങ്കിലോ? നമ്മൾ ജനിച്ച അന്നോട്ട് കേൾക്കുന്നൊരു കാര്യമുണ്ട്, ഒറ്റയ്ക്കിരിക്കരുത്, എപ്പോഴും ആൾക്കൂട്ടത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന്. കാരണം ഈ ലോകത്ത് ഒറ്റയ്ക്കാകുക എന്ന് വെച്ചാൽ അതെന്തോ വലിയൊരു വീക്ക്നെസ് ആയിട്ടാണ് എല്ലാവരും കാണുന്നത്, അല്ലേ? ഞാനൊരു പെൺകുട്ടിയുടെ കഥ പറയാം. കോളേജിലെ ലഞ്ച് ബ്രേക്കിന് അവളെന്നും ആ ജനാലയിൽ ഒറ്റയ്ക്കായിരുന്നു ഇരിപ്പ്. ആരും അവളെ കൂടെ കൂട്ടാൻ ഇല്ലാത്തത് കൊണ്ടല്ല, അവളത് തിരഞ്ഞെടുത്തതാണ്. ബാക്കിയുള്ളവർ ക്യാൻറ്റീനിലെ ആൾക്കൂട്ടത്തിനിടയിൽ ഇരുന്ന് ചിരി വരാത്ത തമാശകൾക്ക് ചിരിക്കുമ്പോഴും താല്പര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വെറുതെ സംസാരിച്ച് സമയം കളയുമ്പോഴും അവൾ അവളുടെ ഇഷ്ടപ്പെട്ട പുസ്തകവുമായി ആ ജനാലയിൽ സമാധാനമായിരിക്കും. മറ്റുള്ളവർ അവളെ നോക്കി അടക്കം പറയും, അവൾക്കെന്തോ കുഴപ്പമുണ്ട്, അവൾക്കൊരു ജാതി സ്വഭാവമാണ്, ആരോടും അടുക്കില്ല എന്ന്. പക്ഷെ അവർക്കറിയാത്ത ഒരു കാര്യമുണ്ട്, അവൾ ഏകാഗിയല്ലായിരുന്നു, അവൾ ശരിക്കും ഫ്രീ ആയിരുന്നു. ഫേക്കായ ചിരികളിൽ നിന്നുള്ള ഫ്രീ, നിർബന്ധിച്ചുണ്ടാക്കുന്ന വർത്തമാനങ്ങളിൽ നിന്ന് ഫ്രീ, മറ്റാരൊക്കെയോ ആണെന്ന് അഭിനയിക്കുന്നതിൽ നിന്ന് ഫ്രീ. അപ്പോൾ കൂട്ടുകാരില്ലാത്ത അല്ലെങ്കിൽ വളരെ കുറച്ച് കൂട്ടുകാരുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ പരിചയമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ കൂടി ശ്രദ്ധിക്കാതെ പോയ നിങ്ങളുടെ ആ സൂപ്പർ പവറാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് തന്നെ അഭിമാനം തോന്നും, തീർച്ച. സത്യം പറഞ്ഞാൽ ഈ ആൾക്കൂട്ടത്തിനിടയിലേക്ക് നടക്കണമെങ്കിൽ നല്ലോണം അഭിനയിക്കാൻ അറിയണം, അല്ലേ? ഭൂരിഭാഗം ആളുകളും ശരിക്കുള്ള കൂട്ടുകാരെ കണ്ടെത്തുകയല്ല ചെയ്യുന്നത്, മറിച്ച് മറ്റുള്ളവരുടെ കയ്യടി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുകയാണ്. ചിരി വരാത്ത തമാശകൾക്ക് ഒരു വാ പൊളിച്ച് ചിരിക്കും. വലിയ പരിചയം പോലും ഇല്ലാത്ത ആളുകളെ പറ്റി വെറുതെ ഇരുന്ന് കുറ്റം പറയും. നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പോലും അടിപൊളിയാണ് എന്ന് അഭിനയിക്കും. എന്തിനാണെന്നോ? എങ്ങനെയെങ്കിലും ആ ഗ്യാങ്ങിലൊന്ന് കയറിക്കൂടാൻ വേണ്ടി മാത്രം, ആ ഗ്രൂപ്പിലൊന്ന് ഫിറ്റ് ആവാൻ വേണ്ടി മാത്രം. എന്നാൽ ഈ ഒറ്റയ്ക്കിരിക്കാൻ തീരുമാനിച്ചവരുണ്ടല്ലോ, അവർ ആർക്ക് വേണ്ടിയും അവരുടെ നട്ടെല്ല് വളച്ചു കൊടുക്കാൻ തയ്യാറല്ല. അവർ വെറുതെ പല്ലളിച്ച് കാണിക്കില്ല, ഒരാളെ കളിയാക്കുന്ന കണ്ട കൂടെ നിന്ന് ചിരിക്കില്ല. സ്വന്തം ആത്മാഭിമാനം പണയം വെച്ചിട്ട് ഒരു ടേബിളിൽ ഇരിക്കാൻ അവർക്ക് താല്പര്യമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ ദിവസവും അഭിനയിച്ച് സ്വന്തം വ്യക്തിത്വം പണയം വെക്കുന്നതിനേക്കാൾ അവർക്കിഷ്ടം സമാധാനമായി ഒറ്റയ്ക്കിരിക്കുന്നതാണ്. ഇതൊന്നും ആരോടുള്ള ദേഷ്യമോ ജാടയോ ഒന്നുമല്ല, അവരോടൊന്നുമല്ല, ഇത് വെറും റിയൽ ആയിരിക്കുക എന്നാണ്. മുഖംമൂടികൾ വെച്ച് നടക്കുന്ന ഈ ലോകത്ത് സ്വന്തം മുഖവുമായി ജീവിക്കാൻ കുറച്ചൊന്നല്ല ധൈര്യം വേണ്ടത്, ശരിയല്ലേ? ഈ ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുന്നത് എന്തോ വലിയ ശിക്ഷയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. എങ്കിലും തെറ്റി. സത്യത്തിൽ അതൊരു ഒന്നൊന്നര പവറാണ്. എല്ലാവരും വെറുതെ ഫോണിൽ സ്ക്രോൾ ചെയ്തും ഓരോരുത്തരുടെ ലൈക്കിനും അറ്റൻഷനും വേണ്ടി തെണ്ടി നടക്കുമ്പോൾ ഈ ഒറ്റയ്ക്കിരിക്കുന്നവരുണ്ടല്ലോ, അവർ ശരിക്കും ലൈഫിനെ കുറിച്ച് ചിന്തിക്കുകയായിരിക്കും, പുതിയ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യുകയായിരിക്കും. മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഇവർ കാണും. ഒരു മഴ പെയ്യുമ്പോഴുള്ള ആ ഒരു ഫീലോ അല്ലെങ്കിൽ വരാൻ പോകുന്നൊരു കാറ്റിന് മുന്നിലുള്ള ആ വലിയ നിശബ്ദതയോ ഇവരറിയും, ഇവർ ഫീൽ ചെയ്യും. ഒരാൾ വെറുതെ ചിരിക്കുമ്പോൾ ആ ചിരിക്കുമ്പോഴുള്ള സങ്കടം പോലും ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇവർക്ക് നിശബ്ദത പേടിയില്ല, കാരണം ആ നിശബ്ദത ഇവരോരോന്ന് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് ഈ ചായക്കടയിലെ വെറും ഈ പാരവർത്തമാനങ്ങൾ അല്ലെങ്കിൽ ഈ വെറും വർത്തമാനങ്ങളൊന്നും കേൾക്കുന്നത് ഇഷ്ടമല്ല. അത് ആളുകളുള്ള വെറുപ്പുകൊണ്ടല്ല, അവരുടെ മനസ്സ് കുറച്ചുകൂടി വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്.
മറ്റുള്ളവർ ആരെന്ത് ഡ്രസ്സ് ഇട്ടു, ആരാരെ പറ്റി കുറ്റം പറഞ്ഞു എന്ന് തിരക്കുമ്പോൾ ഇവർക്ക് സംസാരിക്കേണ്ടത് വലിയ സ്വപ്നങ്ങളെ പറ്റിയും ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ പറ്റിയുമാണ്. ഇവർക്ക് മറ്റുള്ളവരോട് വെറുപ്പൊന്നുമില്ല. ഇവർ ആൻറ്റി സോഷ്യലൊന്നുമല്ല. അവർക്ക് വെറുപ്പ് ഈ വെറും കാണിക്കൽ വർത്തമാനങ്ങളോടാണ്, ഈ കാട്ടിക്കുട്ടലുകളോടാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ചില സമയത്ത് ഈ കൂട്ടുകാരൊന്നുമില്ല എന്ന് പറയുന്നത് ഒരു തോൽവിയല്ല, ഒരു ഒന്നൊന്നര വിജയമാണ്. എന്താണെന്നറിയോ? നിങ്ങളെ തളർത്തുന്ന, നിങ്ങളുടെ സമാധാനം കളയുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് നിങ്ങൾ പടിയിറങ്ങി വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ എനർജി ഊറ്റിക്കുടിക്കുന്ന ആ പരിപാടികളിൽ നിന്നും ആൾക്കൂട്ടങ്ങളിൽ നിന്നും നിങ്ങൾ സ്വയം വിട്ടുനിന്നു. നിങ്ങളെ വെറും ഒരു വട്ടപൂജ്യമായി കാണുന്ന, നിങ്ങളുടെ വാല്യൂ കാണാത്ത ആ ഗ്യാങ്ങുകളിൽ ഇരിക്കാൻ ഇനി നിങ്ങൾ തയ്യാറല്ല. നിങ്ങളൊരു വലിയ കാര്യം തിരിച്ചറിഞ്ഞു. നിങ്ങളെ മുറിവേൽപ്പിച്ച അതേ സ്ഥലത്തിരുന്ന് നിങ്ങൾക്ക് ഒരിക്കലും സുഖപ്പെടാൻ കഴിയില്ല, മാറാൻ കഴിയില്ല. അതുകൊണ്ട് വെറുതെ കുറേ പേരുടെ ഇടയിലിരുന്ന് ഷോ കാണിച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് സമാധാനമാണെന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചു. വെറുതെ ബഹളം ഉണ്ടാക്കുന്നതിനേക്കാൾ ഈ ശാന്തതയാണ് നല്ലതെന്ന് നിങ്ങൾ തീരുമാനിച്ചു. ചുരുക്കത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തിരഞ്ഞെടുത്തു, ചൂസ് ചെയ്തു. എല്ലാവർക്കും ഇത് മനസ്സിലാകണമെന്നില്ല. കാരണം കണ്ട് ശീലിച്ച ആ പഴയ ലോകത്ത് നിന്ന് ഇറങ്ങി നടക്കാൻ എല്ലാവർക്കും ആ ധൈര്യം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്കതുണ്ട്. ആ ധൈര്യം ഉണ്ടല്ലോ, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത്. ചില ആളുകളുണ്ട്, അവർ ലോകത്തെ വെറുതെ കണ്ടു തീർക്കുകയല്ല, മറിച്ചെല്ലാം ശരിക്കും അവരുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നവരാണ്. ഒരു ടേബിളിന് അപ്പുറത്തിരുന്ന ഒരാൾ ചിരിക്കുമ്പോൾ അതൊരു ഫേക്ക് ചിരിയാണോ എന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. ആരും മിണ്ടാതിരിക്കുമ്പോഴും അവിടെയുള്ള ആ ഒരു ടെൻഷൻ ഇവർക്ക് അറിയാൻ പറ്റും. ഒരാൾ നമ്മളെ സോപ്പിട്ടെന്തെങ്കിലും കാര്യം സാധിച്ചെടുക്കാൻ നോക്കുകയാണെങ്കിൽ സംഗതി തുടങ്ങുന്നതിന് മുന്നേ ഇവർക്കത് പിടികിട്ടും. ഇത് വെറുതെ തോന്നുന്ന സംശയമൊന്നുമല്ല, ഇത് അവരുടെ ഒരു കഴിവാണെന്ന് തന്നെ പറയാം. സ്വന്തം മനസ്സ് പറയുന്നത്, നമ്മൾ ഈ ഗട്ട് ഫീലിംഗ് എന്നൊക്കെ പറയില്ലേ, അത് വിശ്വസിക്കാൻ ഇവർ പഠിച്ചു കഴിഞ്ഞു. കാരണം ആ മനസ്സ് ഇതുവരെ അവരെ ചതിച്ചിട്ടില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പന്തികേട് തോന്നിയാൽ ഇവരവിടെ നിന്ന് ഒന്ന് തർക്കിക്കാനോ അല്ലെങ്കിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും നിൽക്കില്ല. അവരവിടെ നിന്ന് പതുക്കെ അങ്ങ് ഇറങ്ങും. അതൊരിക്കലും പേടി കൊണ്ടൊന്നല്ല, മറിച്ച് അതൊരു തിരിച്ചറിവാണ്. തൻ്റെ എനർജി എവിടെ യൂസ് ചെയ്യണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മൾ ഓരോ ദിവസം വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ പഴയ സങ്കടങ്ങളിൽ നിന്നൊക്കെ പുറത്ത് കിടന്ന് നമ്മളെ തന്നെ ബഹുമാനിക്കാൻ പഠിക്കുമ്പോൾ നമ്മുടെ കുറേ പഴയ ഫ്രണ്ട്ഷിപ്പുകൾ നമുക്ക് ചേരാതെ വരും, അല്ലെങ്കിൽ നമുക്ക് ടൈറ്റായിട്ട് തോന്നും. ഇത് ശരിക്കും നമ്മൾ പണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ആ ഒരു പഴയ ചെരുപ്പ് പോലെയാണ്, അല്ലെങ്കിൽ ആ പഴയ ഷൂ പോലെയാണ്. പണ്ട് ഇട്ട് നടക്കാൻ നല്ല സുഖമായിരുന്നു, പക്ഷേ ഇന്നതിട്ടാൽ കാല് വേദനിക്കും. ചെരുപ്പിന് കുഴപ്പമുള്ളതുകൊണ്ടൊന്നല്ല, നമ്മുടെ അളവ് മാറിപ്പോയി, നമ്മൾ വളർന്നുപോയി, അത്രയേ ഉള്ളൂ. കൂട്ടുകാരില്ലാത്തവർ സ്നേഹിക്കാൻ കൊള്ളാത്തവരാണെന്ന് ഇതിനർത്ഥമല്ല, മറിച്ച് അവരെ വെറുതെ കളിപ്പിക്കാൻ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നാണ് സത്യം. അവരവരുടെ നിലവാരം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ്സ് കുറച്ച് ഉയർത്തി കഴിഞ്ഞു. എല്ലാവർക്കും ആ ലെവലിലേക്ക് എത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പഴയ ചില കൂട്ടുകാർ കൂടെയില്ല എന്ന് കരുതി സങ്കടപ്പെടേണ്ട. അതിൻ്റെ അർത്ഥം നിങ്ങൾ പഴയ നിങ്ങളല്ല, നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയെന്നാണ്.
നമ്മുടെ സമൂഹം നമ്മളെ പഠിപ്പിക്കുന്നത് എപ്പോഴും ആൾക്കൂട്ടത്തിൻ്റെ കൂടെ നിൽക്കാനാണ്. കുടുംബം, കൂട്ടുകാർ, എല്ലാവരും കൂടെയുള്ള ആ ഒരു ഒത്തൊരുമ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നമ്മളതിനെ ഒരുപാട് വില മതിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ നമ്മളൊരു കാര്യം മറന്നു പോകുന്നുണ്ട്, ഈ ഒറ്റയ്ക്കാവുന്നതും ഏകാന്തതയും രണ്ടാണെന്ന കാര്യം. ലോൺലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു ശൂന്യത അനുഭവപ്പെടുന്നതാണ്. പക്ഷേ അലോൺ ആയിരിക്കുക എന്ന് വെച്ചാൽ അത് ശരിക്കുള്ളൊരു സമാധാനമാണ്. ചില ആളുകൾ മറ്റുള്ളവരെ ഒഴിവാക്കുന്നത് അവരോടുള്ള വെറുപ്പ് കൊണ്ടല്ല, മറിച്ച് ഈ ലോകത്തെ ബഹളങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ കിട്ടുന്നൊരു വ്യക്തത, ആ ക്ലാരിറ്റിയില്ലേ, അത് അവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അവരവരുടെ എനർജി ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നു. കാരണം അതവർക്ക് അത്രയും വിലപ്പെട്ടതാണ്. ഒറ്റയ്ക്കിരിക്കാൻ തീരുമാനിക്കുന്നത് നിങ്ങളുടെ ജാടയോ അഹങ്കാരമോ ഒന്നുമല്ല, അതൊരു തരം സെൽഫ് റെസ്പെക്റ്റാണ്. നമുക്കൊരു വിലയും തരാത്ത ഇടങ്ങളിൽ പോയി നമ്മുടെ സമയം വെറുതെ കളയില്ല എന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ വലിയ മാസമൊന്നുമില്ല. ഒരാൾക്കൂട്ടത്തിനിടവിലിരുന്നിട്ടും ഉള്ളിൽ നമ്മൾ ഒറ്റയ്ക്കായി പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ കൂടെ തന്നെ നമുക്ക് കൂട്ടായി സമാധാനമായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കാര്യത്തിൽ പൂർണ്ണത തോന്നാൻ നമുക്ക് വലിയൊരു പടയുടെ ആവശ്യമൊന്നുമില്ല. പകരം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു ക്ലാരിറ്റി വേണം, ഉള്ളിലൊരു സമാധാനം വേണം, പിന്നെ നമുക്കൊരു ലക്ഷ്യവും വേണം. ഓർക്കുക, വെറുതെയുള്ള ബഹളമാണോ അതോ ഈ ശാന്തതയാണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ? എല്ലാവരും ബഹളത്തിന് പിന്നാലെ ഓടുമ്പോൾ ശാന്തമായിരിക്കാൻ നോക്കുന്ന ഒരാളാണോ? നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ നിങ്ങളെ കണ്ടിട്ട് അവരെന്തോ കുഴപ്പമുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളെ മിണ്ടാ പൂച്ചയെന്നോ അല്ലെങ്കിൽ വല്ലാത്തൊരു ടൈപ്പ് ആളെന്നോ ഒക്കെ വിളിക്കുന്നുണ്ടോ? എങ്കിൽ കേട്ടോളൂ, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ എവിടെയും വഴിതെറ്റി പോയിട്ടുമില്ല. നിങ്ങളൊരു വിചിത്ര ജീവിയുമല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തുറന്നു കഴിഞ്ഞു, നിങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. വെറുതെ കംഫർട്ടായിരിക്കുന്നതിനേക്കാൾ സ്വന്തം വളർച്ചയ്ക്ക് നിങ്ങൾ വില കൊടുത്തു. വെറുതെയുള്ള പ്രശസ്തിയേക്കാൾ സമാധാനമാണ് വലുതെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു. ആരുടെയൊക്കെയോ കയ്യടി കിട്ടുന്നതിനേക്കാൾ സ്വന്തം സത്യസന്ധതയ്ക്കാണ് നിങ്ങൾ വില നൽകിയത്. ഓർക്കുക, ഇതിനെ ഏകാന്തത എന്നല്ല വിളിക്കേണ്ടത്, ഇതിനെയാണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, എന്നാലേ വീഡിയോ മറ്റുള്ളവരും കൂടി എത്തൂ. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ യെസ് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഈ വീഡിയോ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.